സി കൃഷ്ണകുമാറിന്റെ നോമിനിയെ ജില്ലാ പ്രസിഡന്റാക്കുന്നതിൽ പ്രതിഷേധിച്ച് പാലക്കാട് ബി ജെ പിയിൽ പൊട്ടിത്തെറി. നിലവിൽ യുവമോർച്ച ജില്ലാ പ്രസിഡന്റായ പ്രശാന്ത് ശിവനെയാണ് ബി ജെ പി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ആക്കാൻ നീക്കം നടക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് പാർട്ടി ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജനും പാലക്കാട് മുനിസിപ്പൽ കൗൺസിലർമാരും ഉൾപ്പെടെയുള്ള നേതാക്കൾ രാജിവെക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. നഗരസഭയിലെ ഒൻപത് കൗൺസിലർമാരാണ് രാജിഭീഷണി മുഴക്കിയത്. ചിലർ ഇന്നും ബാക്കിയുള്ളവർ നാളെയും രാജിക്കത്ത് കൈമാറും. ഇവർ രാജിവെച്ചാൽ നഗരസഭ ബി ജെ പിക്ക് നഷ്ടമാകും. അതിനിടെ ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ ഇടപെട്ട് വിമതരെ കോൺഗ്രസിലെത്തിക്കാനുള്ള ശ്രമവും നടക്കുന്നതായും അറിയുന്നുണ്ട്. വിമതരുമായി അദ്ദേഹം ചർച്ച നടത്തിയതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മാനദണ്ഡങ്ങൾ തെറ്റിച്ചാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പെന്നാണ് വിമതരുടെ ആക്ഷേപം. പാലക്കാട്ടെ മുതിർന്ന ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ ഇടപെട്ട് കൂടുതൽ വോട്ട് ലഭിച്ചവരെ മാറ്റി നിർത്തി ഏകപക്ഷീയമായി പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നുവെന്നാണ് ആരോപണം. പ്രശാന്ത് ശിവൻ കൃഷ്ണകുമാറിന്റെ ബിനാമിയാണെന്നും ഇവർ പറയുന്നുണ്ട്. ഇതിൽ പ്രതിഷേധിച്ച് ഇന്ന് യാക്കരയിൽ നടന്ന വിമത യോഗത്തിൽ പങ്കെടുത്ത കൗൺസിലർമാർ രാജിയുമായി മുന്നോട്ടു പോകുമെന്ന് വ്യക്തമാക്കി. ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് രാജിക്കത്ത് നൽകുമെന്നും ഇവർ അറിയിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Valanchery S H O Basheer C Chirakkal, S I Jayaprakash, A S I Biju Padmini, S C P O K P Shailesh, C P O Abdul Nasar എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. എന്നാൽ യാക്കരയിൽ ഇടഞ്ഞു നിൽക്കുന്ന ബി ജെ പി നേതാക്കളുടെ യോഗം ഇപ്പോഴും തുടരുകയാണ്. യോഗത്തിന് ശേഷം കൗൺസിലർമാർ രാജിവെക്കുകയാണെങ്കിൽ പാലക്കാട് നഗരസഭയിൽ ബി ജെ പിക്ക് ഭരണം നഷ്ടമാകും. ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ, സ്മിതേഷ് സാബു, നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ ഉൾപ്പെടെയാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. നിലവിൽ പതിനാറ് പേരുടെ പിന്തുണ കോൺഗ്രസിനുണ്ട്. രാജിവെക്കുന്ന നേതാക്കളുടെ പിന്തുണയും കൂടി ലഭിക്കുകയാണെങ്കിൽ കോൺഗ്രസിന് നഗരസഭയിൽ ഭരണം പിടിക്കാം. അതേസമയം, കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവി ഏറ്റുവാങ്ങിയ സി പി എമ്മിന് തിരിച്ചടിയായി അന്ന് പ്രവർത്തകർ കൂട്ടത്തോടെ പാർട്ടി വിട്ടിരുന്നു.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
തേൻകുറിശി പഞ്ചായത്തിൽ മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും മൂന്ന് ബ്രാഞ്ച് സെക്രട്ടറിമാരും ഒരു ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയും അടക്കം എഴുപത്തിയഞ്ച് പേരാണ് അന്ന് പാർട്ടി വിട്ടത്. ഡി സി സി സംഘടിപ്പിച്ച അംഗത്വ വിതരണ ചടങ്ങിൽ അന്ന് പ്രസിഡന്റ് എ തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചിരുന്നു. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലും ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യരുമാണ് അന്ന് അവരെ സ്വീകരിച്ചത്. അന്ന് പാലക്കാട് നിന്ന് എഴുപത്തിയഞ്ച് സി പി എം പ്രവർത്തകരാണ് കോൺഗ്രസിൽ ചേർന്നത്. സി പി എം മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായ എം വിജയൻ, ബ്രാഞ്ച് സെക്രട്ടറിമാരായ സുരേന്ദ്രൻ, സതീഷ് കുമാർ, രാധാകൃഷ്ണൻ, ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറി രാഹുൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് എഴുപത്തിയഞ്ചോളം പേരന്ന് കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. അതേസമയം, ഇപ്പോൾ ബി ജെ പിയിൽ നിന്നും അംഗങ്ങൾ കോൺഗ്രസിലേക്ക് ചേരുമെന്ന വാർത്തയും കേൾക്കുന്നുണ്ട്. ഇതോടെ നഗരസഭ കോൺഗ്രസിന് പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസും.